സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികാഘോഷമായ എന്റെ കേരളത്തിൽ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ റാബീസും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തി.
പലപ്പോഴും ഇതിനകത്തൊക്കെ ഒരുപാട് വീഴ്ചകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അറിവ്,
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ അനിത സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ റാബീസ് വന്നിട്ടുള്ള ഒരുപാട് കേസുകൾ നമുക്ക് പാരിപ്പള്ളിയിലടക്കം നമുക്ക് മുൻകാലങ്ങളിൽ പരിചയമുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വീട്ടിൽ പെറ്റ്സ് ഉള്ള ആൾക്കാർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഈ നിങ്ങളുടെ പെറ്റ്സിനെ വാക്സിനേറ്റഡ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നമ്മൾ പട്ടി കടിയേറ്റ് കഴിഞ്ഞാലുള്ള വിഷയങ്ങൾ, കടിയേറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 15-20 മിനിറ്റ് വാഷ് ചെയ്യണം. ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്കെല്ലാം അറിയാമെന്ന് നമ്മൾ ധരിക്കുന്ന വിഷയങ്ങളാണെങ്കിൽ പോലും പലപ്പോഴും ഇതിനകത്തൊക്കെ ഒരുപാട് വീഴ്ചകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അറിവ്, ഈ എങ്ങനെയാണ് നമ്മളിതിനെ നേരിടേണ്ടതെന്നുള്ളൊരു അറിവ്, വിലയേറിയ അറിവ് പകർന്നു തരാൻ ഇവിടെ വന്നിരിക്കുന്ന ഇന്ദു മാഡം ഈ മേഖലയിൽ വളരെ പ്രഗത്ഭയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തുക.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗം പ്രൊഫസറും മേധാവിയുമായ ഡോക്ടർ പി എസ് ഇന്ദു സെമിനാർ നയിച്ചു. ഏത് മൃഗത്തിന്റെ കടിയേറ്റാലും ഉടനെ പേവിഷബാധയ്ക്കെതിരായ ചികിത്സ തേടണമെന്നും നിരന്തരം മൃഗങ്ങളുമായുള്ള സമ്പർക്കം പുലർത്തുന്നവർക്ക് മൃഗങ്ങളുടെ കടിയേൽക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് പ്രീ എക്സ്പോഷർ വാക്സിൻ എടുത്തിരിക്കണമെന്നും ഡോക്ടർ പി എസ് ഇന്ദു വ്യക്തമാക്കി.
വരാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ കുറിച്ചും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഹെപ്പറ്റൈറ്റിസ്, മഞ്ഞപ്പിത്തം. ഡോക്ടർ ശരത്ത് പറഞ്ഞു, നമ്മൾ ഒറ്റ കാര്യം മാത്രം ആലോചിക്കുക അല്ലെങ്കിൽ ഓർക്കുക, തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. നേരത്തെ പണ്ട് നമ്മൾ 20 മിനിറ്റ് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക എന്നാണ് നേരത്തെ എല്ലാം നമ്മൾ പറഞ്ഞത്. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഞ്ഞപ്പിത്തത്തെ നമുക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു കാര്യമാണ് ഡെങ്കു പനി. ആ ഡെങ്കു പനി വരാതിരിക്കാൻ കൊതുകുകൾ ഉണ്ടാവുന്ന അവസരം ഒഴിവാക്കുക എന്നുള്ളതാണ്. സോഴ്സ് റിഡക്ഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ പറയാനുള്ളത്. മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ ഓർക്കുന്നത്: ഒന്ന്, ഒരു നായ കടിച്ചാൽ ആ മുറിവ് എങ്ങനെയാണ് കഴുകേണ്ടതെന്നുള്ളത് നമ്മളറിയണം. രണ്ട്, ഹെപ്പറ്റൈറ്റിസ് വരാതിരിക്കാൻ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക. മൂന്ന്, സോഴ്സ് റിഡക്ഷൻ, കൊതുക് പെരുകാനുള്ള സാധ്യത ഒഴിവാക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക.
വൈറസ്. പക്ഷേ RNA virus, RNA വൈറസിന്റെ ഒരു ഗുണം നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ആർക്കെങ്കിലും പറയാം? കോവിഡ് നമ്മൾ എങ്ങനെയാണ് നിയന്ത്രിച്ചത്? ഒന്ന്, മാസ്ക് വെച്ചിട്ട്. രണ്ട്, കൈ കഴുകിയിട്ട. നിപ്പ ഒരു RNA virus. Nipah ഒരു പാവമാണോ ഒരു ഭീകരനാണോ? ഭീകര വൈറസാണ്. എന്തുകൊണ്ടാണ്? മരണനിരക്ക് കൂടുതലാണ്. പക്ഷെ അതൊരു RNA വൈറസാണ്. കൈ കഴുകൽ, ആരോഗ്യ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും നിസ്സാരമെന്ന് നമ്മൾ തോന്നുന്ന സോപ്പ് വെച്ച് കൈകാര്യങ്ങളാണ് ഒരു ആശുപത്രിയിൽ തന്നെ നമ്മൾ ചികിത്സിക്കുന്നത്. അങ്ങനെയുള്ള ആയിരത്തോളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്, അല്ലേ? അപ്പം ലക്ഷക്കണക്കിന് ആളുകൾ. അപ്പം ചികിത്സിച്ച് അല്ലെങ്കിൽ പോസ്റ്റ് എക്സ്പോഷർ, പട്ടി കടി ഏറ്റതിന് ശേഷം കുത്തിവെപ്പെടുത്താൽ തടയാൻ പറ്റുന്ന അസുഖമാണോ പേവിഷബാധ? ആണ്, അല്ലേ? നമ്മൾ വളരെ